സാർ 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 ഒന്ന് മാറൂ സാറേ.
വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി, മന്ത്രിയാണ് പുറത്തു പോകും. പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ജീവൻ കൂടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വലിയ അനാസ്ഥകളാണ് സർക്കാർ ആശുപത്രികളിൽ ഉണ്ടാകുന്നത്. സാധാരണക്കാരായ ആളുകൾ എന്ത് ധൈര്യത്തിലാണ് സർക്കാർ ആശുപത്രികളെ സമീപിക്കേണ്ടത് എന്നുള്ള ചോദ്യം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. എന്തായാലും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ആരോഗ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ എന്താണ് മറുപടി എന്നത് തന്നെയാണ് ചോദ്യം. എന്തായാലും ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ തിരുവനന്തപുരം MEDICAL COLLEGE ആശുപത്രിക്ക് മുൻവശത്തായിട്ട് ഉണ്ടായത്. മെഡിക്കൽ ഓഫീസറെ ഇത്തരത്തിലുള്ള അനീതികൾക്ക് എന്താണ് ഉത്തരം എന്ന് ചോദിച്ചുകൊണ്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു. സൂപ്രണ്ടിനെ കാണുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷേ അതിന് പിണറായി പോലീസ് അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും പോലീസും പ്രതിഷേധക്കാരും തമ്മിലുള്ള പിടിവലിയും ഒക്കെ ഉണ്ടായി. എന്തായാലും പ്രതിഷേധക്കാരെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയതിനു ശേഷമാണ് പ്രശ്നം അവിടെ അവസാനിച്ചത്.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, അഴിമതിയാണ്, അഴിമതിയാണ്, മെഡിക്കൽ കോളേജിൽ അഴിമതിയാണ്. സൂപ്രണ്ടേ മൂരാച്ചി, രാജിവെച്ച് പുറത്തു പോകും. അഴിമതി വീര സൂപ്രണ്ട്, അഴിമതി വീര സൂപ്രണ്ട്, രാജിവെച്ച് പുറത്തു പോകും. നിങ്ങളറിഞ്ഞോ മാധവരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ചികിത്സയുടെ പേര് പറഞ്ഞ്, ചികിത്സയുടെ പേര് പറഞ്ഞ്, പാവം പാവം രോഗികളെ, പാവം പാവം രോഗികളെ കൊന്നു തള്ളിയ സർക്കാർ, കൊന്നു തള്ളിയ സൂപ്രണ്ട്, രാജിവെച്ച് പുറത്തു പോകും. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, സിന്ദാബാദ്, സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
മെഡിക്കൽ കോളേജിൽ അഴിമതിയാണ്.
MEDICAL COLLEGE ഇൽ അഴിമതിയാണ്.
സൂപ്രണ്ട് മൂരാച്ചേ,
സൂപ്രണ്ട് മൂരാച്ചേ,
സൂപ്രണ്ട് മൂരാച്ചേ,
സൂപ്രണ്ട് മൂരാച്ചേ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
പുറത്തു പോകൂ തെമ്മാട്,
പുറത്തു പോകൂ തെമ്മാടി.
ചികിത്സയുടെ പേര് പറഞ്ഞ്,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
പാവം പാവം രോഗികളെ,
പാവം പാവം രോഗികളെ,
പാവം പാവം രോഗികളെ,
പാവം പാവം രോഗികളെ,
കൊന്നു തള്ളിയ സൂപ്രണ്ട്,
കൊന്നു തള്ളിയ സൂപ്രണ്ട്,
കൊന്നു തള്ളിയ സൂപ്രണ്ട്,
കൊന്നു തള്ളിയ സൂപ്രണ്ട്,
രാജിവെക്കൂ
തെമ്മാടി.
വീണ ജോർജ് മൂരാച്ചേ,
വീണ ജോർജ് മൂരാച്ചേ,
വീണ ജോർജ് മൂരാച്ചേ,
വീണ ജോർജ് മൂരാച്ചേ,
മന്ത്രിയാണ് പുറത്തു പോകും,
മന്ത്രിയാണ് പുറത്തു പോകും,
രാജിവെച്ച് പുറത്തു പോകും,
രാജിവെച്ച് പുറത്തു പോകും.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
ആരോഗ്യവകുപ്പിൽ അഴിമതിയാണ്,
ആരോഗ്യവകുപ്പിൽ
ആരോഗ്യവകുപ്പിൽ അഴിമതിയാണ്.
ആരോഗ്യവകുപ്പിൽ അഴിമതിയാണ്.
കൗൺസിലറെ
സൂപ്രണ്ട് മൂരാച്ചേ,
സൂപ്രണ്ട് മൂരാച്ചേ,
സൂപ്രണ്ട് മൂരാച്ചേ,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
പാവം പാവം രോഗികളെ,
പാവം പാവം രോഗികളെ,
പാവം പാവം രോഗികളെ,
പാവം പാവം രോഗികളെ,
കൊന്നു തള്ളിയ സൂപ്രണ്ട്,
കൊന്നു തള്ളിയ സൂപ്രണ്ട്,
കൊന്നു തള്ളിയ സൂപ്രണ്ട്,
കൊന്നു തള്ളിയ സൂപ്രണ്ട്,
രാജിവെച്ച് പുറത്തു പോണം,
രാജിവെച്ച് പുറത്തു പോകണം,
രാജിവെച്ച് പുറത്തു പോണം,
രാജിവെച്ച് പുറത്തു പോകണം,
പുറത്തു പോണ തെമ്മാട്,
പുറത്തു പോകണം തെമ്മാടി.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഇന്നീ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം,
സൂചന, സൂചന, സൂചന മാത്രം,
സൂചന, സൂചന, സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും,
രൂപം മാറും.
ഭാവം മാറും,
രൂപം മാറും, ഭാവം മാറും.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ മാളോരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
പാവം പാവം ജനങ്ങളെ,
പാവം പാവം ജനങ്ങളെ,
പാവം പാവം രോഗികളെ,
പാവം പാവം രോഗികളെ,
കൊന്നു തള്ളിയ സൂപ്രണ്ട്
കൊന്നു തള്ളിയ സൂപ്രണ്ട്
രാജിവെക്കോ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ,
പുറത്തു പോകൂ തെമ്മാടി. സൂപ്രണ്ടിനെ കാണുക എന്നുള്ളൊരു ലാസ്റ്റായിട്ട് നമ്മൾ ചോദിക്കണം. അയാൾ ഇതിനകത്തോട്ട് സാറേ, ഈ കൊന്നൊരാളെ കൊലപാതകയാണ് നിങ്ങൾ ഇത്രയും പേര് കവചമായിട്ട് ഇരുന്ന് ഇരിക്കുന്നത്.
ഒരാളെ കൊന്നില്ലേ?
ഒരു പോലീസുകാരന്റെ എന്തുവാണ് കർത്തവ്യം? നിങ്ങൾ ഈ കൊലകാരനെയോ അല്ലെങ്കിൽ കള്ളന്മാരെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഒരാളെ ഇന്നലെ ഇവിടെ ഇട്ട് പച്ചയ്ക്ക് കൊന്നു. ഒരു മനുഷ്യൻ ജീവന് വേണ്ടി പടഞ്ഞിട്ട് 4 ദിവസമായിട്ട് ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാതെയാണ് കൊന്നത്.
6 ദിവസം പുള്ളി ട്രീറ്റ്മെന്റ് ഇല്ലാതെ കിടന്നപ്പോ നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ.
ഇന്ന് ഒരു MLA വിളിച്ച് അയാൾ പരാതി പറഞ്ഞിട്ടാണ് അയാൾ മരിച്ചിരിക്കുന്നത്. അയാളുടെ എന്താണ് വോയിസ് റെക്കോർഡ് എല്ലാവരുടെ കയ്യിലും ഇരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ഇത്രയും സംരക്ഷണം ഒരുക്കുക, ഇയാൾ ആരാണ്? രാജാവാണോ? അതേ പിണറായി വിജയന്റെ അടുത്ത ആളാണോ?
സാർ, നമ്മൾ സൂപ്രണ്ടിനെ കാണണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അയാളുടെ മരുമോനും മോനൊന്നും അല്ലല്ലോ. ഇത്രയും മര്യാദ കേട് കാണിച്ചിട്ട് നമ്മൾ എന്തിനാണ് ഇത്രയും സഹിച്ചു നിൽക്കുന്നത്? നിങ്ങൾ തുറന്നില്ല, നമ്മൾ തള്ളി തുറക്കേണ്ടി വരും.
പാവങ്ങൾ എത്രയും ബുദ്ധിമുട്ടിക്കുന്നതല്ലേ?
ഇത് മര്യാദയുടെ ഭാഷയിലാണ് പറയുന്നത് സാറേ. ഇത് അവസാനം തള്ളി തുറന്ന് വലിയ വിഷയങ്ങളിലാവും. അതുകൊണ്ടാണ് പറയുന്നത്, അയാളെ ഒന്നെങ്കിൽ സൂപ്രണ്ടിനോട് പുറത്തു വരാൻ പറയാം, അല്ലെങ്കിൽ അയാളുടെ ഓഫീസിൽ പോയി നമ്മൾ കാണാം. അയാളെ കണ്ട് അയാളെ കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ തരാതെ നമ്മൾ ഇവിടുന്ന് പോകില്ല. സാറേ, ഇത് കാര്യമായിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് ഇത്രയും നേരം നമ്മൾ സമാധാനപരമായി സമരം ചെയ്തു. നമ്മുടെ ഏകദേശം 5ഓളം പ്രവർത്തകരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. എല്ലാം നമ്മൾ സമ്മതിക്കാം. പക്ഷെ നമ്മളെ ന്യായമായ ഒരു ആവശ്യമാണ്. ഏറ്റവും ന്യായമായ കാര്യം പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ പ്രതിമയെ പോലെ നിന്ന് അയാൾക്ക് വേണ്ടി സംരക്ഷണ കവചം തീർക്കാനാണെങ്കിൽ ഈ പ്രശ്നം ഇവിടെ തീരൂല. അയാൾ ഇനി എന്താണ് ഈ മെഡിക്കൽ കോളേജിന്റെ പടി ചവിട്ടാത്ത അവസ്ഥയാക്കും.
ഈ 4 പേരെ തടയാനാണ് ഇത്രയും പോലീസുകാർ നിറഞ്ഞിരിക്കുന്നത്.
അത് നിങ്ങൾ ഇത്രയും പേര്, ഈ 10 പേര്, നമ്മൾ 10 പ്രവർത്തകരേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും പേര് കവചം കിട്ടേണ്ട ആവശ്യം എന്തുവാണ്? നമ്മളാരെങ്കിലും നിങ്ങളെ വല്ലതും ചെയ്തോ? നിങ്ങൾ ആരെങ്കിലും ദേഹത്ത് തൊട്ടോ? ഇവിടെ ഇരിക്കുന്ന രോഗികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഈ നിൽക്കുന്ന ഓരോ രോഗികളും ഇവിടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അവരെല്ലാം നാളെ കൊന്നു തള്ളാനാണ് ഈ സർക്കാരിന്റെ അവസ്ഥ. സാറേ, ഒരു സാധനമില്ല ഇവിടെ. ഹൃദയ ചികിത്സയ്ക്ക് വന്ന സ്റ്റെന്റില്ല, ഒരു സാധനവും ഇല്ല. ഇതില്ലാതെ എങ്ങനെയാണ് ഇവിടെ സർജറി നടക്കുന്നത്? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാൻ പറയും, മാർജിൻ ഫ്രീ ഒക്കെ പൂട്ടൂലേ സാധനങ്ങളില്ലാതാകുമ്പോൾ? അതുപോലെ ഈ ആരോഗ്യ കേന്ദ്രം അങ്ങ് പൂട്ടാൻ പറയും. ഒരു മെഡിക്കൽ കോളേജാണ്
പാവങ്ങൾ കാഷ്വാലിറ്റി വന്നു കഴിഞ്ഞാൽ ഇട്ടേക്കും. അവര് മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, എന്നിട്ട് പിന്നീട് വേണമെങ്കിൽ ചികിത്സ നോക്കാം.
സാറേ.
6 ദിവസമായില്ലേ? 6 ദിവസം.
നിങ്ങൾ ഈ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തമാണ്. കാര്യം പറഞ്ഞല്ല. ഇവിടുത്തെ DYFI-കാരനൊക്കെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിന്ന് ഇവിടുത്തെ സാധാരണക്കാരനായ രോഗികളെ തടയും പോലെയാണ് നിങ്ങളിത് കാണിക്കുന്നത്. ഈ പ്രവൃത്തിയായിട്ട് പോകണമെങ്കിൽ നിങ്ങൾ DYFI-കാരൻ തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല.
സൂപ്രണ്ടിനെ കാണണം എന്നുള്ള ഒരു ന്യായമായ ആവശ്യം, ഏറ്റവും ന്യായമായ കാര്യമാണ് നമ്മൾ പറയുന്നത്. അയാളെ ഇവിടെ ഉപരോധിക്കാൻ വന്നതോ വേറൊന്നുമല്ല, നിങ്ങളാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ സാറേ നമ്മൾ തള്ളി തുറക്കും. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ നിങ്ങൾക്ക് ഇതിന്റെ മൗനമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? തള്ളി നമ്മൾ നമ്മുടെ കാര്യം തന്നെ നോക്കാം. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് നമ്മളെ അറസ്റ്റ് ചെയ്യോ തല്ലിയോ എന്താണെന്ന് വെച്ചാൽ നാട്ടുകാരെല്ലാം കാണുക തന്നെയാണ്. എന്റെ വീട്ടിലെ ആവശ്യത്തിന് ഇവിടെ ഇരിക്കുന്ന ആളുടെ വീട്ടിൽ, സാറിന്റെ വീട്ടിൽ നിന്ന് ഒരു രോഗി ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവന്മാരെയൊക്കെ നിലപാട് ഇതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് നിങ്ങളുടെയൊക്കെ വീട്ടുകാരെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് 6-7 ദിവസം ഇങ്ങനെ ട്രീറ്റ്മെന്റ് കിട്ടാതെ കിടത്തിയിരിക്കുമോ?
സാധാരണക്കാർക്ക് വേറെ വരാനായിട്ട് വേറെ ഹോസ്പിറ്റൽ ഇല്ല.
സാധാരണക്കാർ സാറേ, സാധാരണക്കാരിൽ സാധാരണക്കാർ വരുന്ന ഒരു ആശുപത്രിയാണ്.
ഇതാണ് ആശ്രയം. അവരുടെ കയ്യിൽ പൈസ ഇല്ല.
തള്ളിക്കണം. പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സാറേ, നിങ്ങൾ അവരെ അയാളെ പിടിക്കാറുണ്ട് സാറേ. ഇത് മര്യാദ സാറേ, നടക്കൂല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
സഹിക്കുന്നില്ലേ? എവിടെയൊക്കെ നിലപാടിതാണ്. ഇത് കാക്കിട്ടവന്മാരല്ല, എവിടെയൊക്കെ അടിയിട്ടിരിക്കുന്ന എന്താണ്?
കാലില്ലത് എന്റെ കാലിന്റെ പുറത്തല്ല വെക്കേണ്ടത്. പ്രതിഷേധം വെക്കേണ്ട ആളല്ല. ബൂട്ടിട്ട് ചവിട്ടരുത്, ബൂട്ടിട്ട് ചവിട്ടരുത്.
ഞങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതാണ്.
കാല് വെക്ക എന്റെ കാലിന്റെ പുറത്താണ് വെക്കേണ്ടേ? നിങ്ങൾക്ക് ഞാൻ എവിടെ വെച്ചതാ? ഞാൻ കാലവിടെ അനക്കിയിട്ടില്ല കേട്ടല്ലോ. നിങ്ങളെ പ്രശ്നം തീർക്കേണ്ട സ്ഥലമല്ല ഇത്. നീങ്ങി നിൽക്കാനല്ലല്ലോ, നിങ്ങൾ പറയുമ്പോൾ കേൾക്കാനല്ലല്ലോ ഞങ്ങൾ വന്നേ. ഞങ്ങൾ മിണ്ടാതെ ഇവിടെ വന്നപ്പോ എന്താ കാണിച്ചേ? ഗേറ്റ് അടച്ചു. സൂപ്രണ്ടിനെ കാണുമെന്ന് മാത്രമേ നമ്മുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ കണ്ടിട്ട് പോകുമായിരുന്നല്ലോ.
കണ്ടിട്ട് മിണ്ടാതെ പോകുമായിരുന്നല്ലോ. അപ്പൊ ഗേറ്റ് അടച്ചു. ഇത് ഇത്രയും പ്രശ്നം ആരാ ആക്കിയേ? പ്രശ്നം ഉണ്ടാക്കിയ ആരാ? പോലീസുകാരെ അത്രയും പ്രശ്നമാക്കിയേ. അപ്പൊ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ അനുസരിക്കണോ? ഞങ്ങൾ പറഞ്ഞ ന്യായമായ ആവശ്യം പോലെ നിങ്ങൾക്ക് നടത്തി തരാൻ പറ്റില്ലല്ലോ.
ആരെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ?
ഇപ്പം സൈഡ് വഴി ഇരുന്ന് നൈസായിട്ട് എന്നെ ബൂട്ടിട്ട് ചവിട്ടുന്നു കാലില്. അത് പറഞ്ഞപ്പോ കാല് വെക്കാൻ സ്ഥലമില്ലാത്തോണ്ടാണെന്ന്. ഞാൻ ഇനി 2 സെറ്റ് മേടിച്ചു തരാം.
സാറേ, ഇത്രേ ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായോ? ഒരുത്തനെ കൊന്നു. അപ്പൊ നിങ്ങൾ ഇത്രേ ഉള്ളെന്ന് പറയാൻ വേണ്ടിയിട്ടില്ലായിരുന്നല്ല. അവരുടെ വീട്ടിൽ ഇപ്പൊ എന്തായിരിക്കും ബുദ്ധിമുട്ട്? ഒരു ജീവനല്ലേ പോയത്, ഇത്രേ ഉള്ളെന്ന് പറയാൻ.
എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നണേ? പാവപ്പെട്ടവന് വേറെ വരാൻ വഴിയില്ലാത്തോണ്ടാണ്, അവരെ ഗതികേട് കൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ വരേണ്ടി വരുന്നത്. മനസ്സിലായോ? ഈ ഒരു ആവേശമൊന്നും അവരൊന്നും അവിടെ കിടക്കുമ്പോ കാണിക്കില്ലല്ലോ.
അതിന് നിങ്ങൾക്ക് ആവേശം കാണിക്കാൻ വയ്യ, ഇത്ര ആവേശം കാണുന്നില്ല.
അപ്പോഴൊന്നും കണ്ടില്ലല്ലോ ഈ ആവേശം.
രാവിലെ വന്നാൽ അവർ കാണും.
എന്ത് തോന്നിയാസാണ് ജീവനക്കാർ പോലും പറയുന്നത്, കൊണ്ടുപോകും കൊണ്ടുപോകുന്നു. അവരുടെയൊക്കെ ഔദാര്യത്തിലല്ല ഇവിടെ ഉള്ളവർ കിടക്കുന്നത്.
ഒരു ജീവന് വേണ്ടി ഇവിടെ സമരം ചെയ്ത, ജീവൻ പോയിൽ പ്രതിഷേധിച്ച് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളെ പോലീസ് അകാരണമായി ഇവിടെ മർദ്ദിച്ച് വലിച്ച്, അതായത് ഒരു മരണത്തിന് വേണ്ടി, ഒരു അകാരണമായി മരിച്ച ഒരു ജീവന് വേണ്ടിയാണ് പോരാടിയ, ആ ജീവന് ഒരു പോരാടിയ ആ പാവപ്പെട്ട വനിതകൾ ഉൾപ്പെടെയുള്ളവരെ അകാരണമായി ബൂട്ട്, അതായത് ഒരു വനിതയെ ബൂട്ടിട്ട് ചവിട്ടുകൂടെ ചെയ്തിട്ട് അകാരണം വലിച്ചിഴച്ചുകൊണ്ടാണ് പോലീസ് ഇത് നടത്തിയത്. ഇത് ഈ ക്രൂര നടപടിക്കെതിരെ വരും കാലങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ സമരങ്ങളുണ്ടാവും. ഇതൊരു ജീവൻ, അതായത് ഒരു നന്മ, അതായത് നന്മയുള്ളവർക്ക് കാണാൻ പറ്റുന്ന അവസ്ഥയല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ജീവൻ, അതായത് ഇത്രയും അഴിമതികളാണ് ഇവിടെ ഒരു ജീവൻ പൊലിക്കേണ്ട അവസ്ഥ വന്നത്. കാർഡിയോളജി വിഭാഗത്തിൽ ഒരു ശസ്ത്രക്രിയ ഒരു ദിവസം മുന്നേ നടത്തി ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നിട്ട് കൂടി ആ ജീവൻ രക്ഷിക്കാതെ കഴിയാത്ത ഇവിടുത്തെ ഉത്തരവാദിത്തങ്ങളുള്ള നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം, അതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ സമരം നടത്തിയത്. ആ സമരം ചെയ്ത പടയാളികളെയാണ് ഇന്ന് വലിച്ചിഴച്ചുകൊണ്ട് ഒരു വിധമില്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാവുന്ന മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ചവിട്ടിയടച്ചാണ് വലിച്ചിഴച്ചുകൊണ്ട് പോയ നടപടികൾ അത്യന്തം ദുഃഖകരവും വേദനകരവുമായ സംഭവമാണ് നടന്നത്.
നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യനില, ആരോഗ്യ മേഖല എന്ന് പറയുന്നത് നമ്പർ 1 ആണ് എന്ന് കഴിഞ്ഞ ദിവസം പോലും ഒരു റിപ്പോർട്ട് വന്ന സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. നമുക്ക് പോലും റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ഒരു അപമാനം തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആരോഗ്യമന്ത്രിയോട് എന്താണ് പറയാനുള്ളത്?
കേരളത്തിലെ ആരോഗ്യമന്ത്രി നമ്പർ 1 നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആരോഗ്യമന്ത്രി നോക്കേണ്ടത് ഒരു ദിവസമെങ്കിലും ഞാൻ ഇവിടുത്തെ ഒരു നിത്യ ഇവിടെ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വർഷങ്ങളായി നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഇവിടുത്തെ MEDICAL COLLEGE സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനുഷ്യനാണ്, ഉള്ളിൽ ഒരു തരിമ്പ് നന്മയുണ്ടെങ്കിൽ ഇവിടുത്തെ 1-ാം വാർഡും 2-ാം വാർഡും സന്ദർശിച്ചിട്ട് കേരളത്തിന്റെ ആരോഗ്യ നമ്പർ 1 ആണ് പറയാനുള്ള ഒരു അന്ന് നിങ്ങൾ സമ്മതിക്കണം, ഇത് കേരളം നമ്പർ 1 ആണോ എന്താണെന്നുള്ളത്. ഒരു കാര്യം മനസ്സിൽ, നമ്പർ 1 ആയിരുന്നു കാലഘട്ടങ്ങളുണ്ട്. പക്ഷേ ഇന്നത്തെ അവസ്ഥ കേരളത്തിന്റെ നമ്പർ 1 ആയ കേരളത്തിൽ നിന്ന്, ആരോഗ്യം നമ്പർ 1 ആയ കേരളത്തിൽ നിന്ന് പോലും മുഖ്യമന്ത്രിക്ക് വരെ അമേരിക്കയിൽ പോയി ചികിത്സ ചെയ്യേണ്ട അവസ്ഥ വരുത്തിയത് ആരാണ്? ഇവിടുത്തെ ആരോഗ്യമന്ത്രി ഒരാൾ തന്നെയാണ്. പ്രഗത്ഭരായ ആരോഗ്യമന്ത്രിമാർ ഭരിച്ചിരുന്ന ഒരു നാടാണ്. ആ നാട്ടിലാണ് വീണ ജോർജ് എന്ന് പറഞ്ഞ വീണ ജോർജ് ആരോഗ്യ മേഖല, വീണ ജോർജ് മന്ത്രിയായിരിക്കാൻ ഒരു ഒട്ടും യോഗ്യതയല്ല എന്ന് നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ആ കസേരയിൽ വലിഞ്ഞു തൂങ്ങിയിരിക്കാതെ രാജിവെക്കുക, അന്തസ്സായി രാജിവെച്ച് ഇവിടുത്തെ രോഗികളാ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം രാജിവെച്ച് പോവുക. കാര്യം ഇവിടെ ഉള്ള ജീവനെങ്കിലും തിരിച്ചു കിട്ടട്ടെ, അതിനു വേണ്ടി മാത്രമാണ്.
നമ്മള് ഈ വിഷയങ്ങളൊക്കെ വരുമ്പോ പ്രതികരിക്കുന്നവർക്കെതിരെയാണ് ശരിക്കും ഒരു അറ്റാക്ക് എന്നുള്ള രീതിയിൽ വരുന്നത്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ഡോക്ടർ ഹാരിസ് ഇവിടുത്തെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതികരിച്ചു. അദ്ദേഹത്തിനെതിരെ സൈബർ ഇടങ്ങളിലടക്കം വലിയൊരു അറ്റാക്കാണ് ഉണ്ടായത്. ഇപ്പോ ഈ മരണപ്പെട്ടുള്ള അദ്ദേഹമാണെങ്കിലും അദ്ദേഹം പ്രതികരിച്ചു എന്നത് ശരിക്കും പറയുകയാണെങ്കിൽ സർക്കാരിന് വലിയ ഒരു കല്ലുകടിയായി മാറുന്നുണ്ട്. പ്രതികരിക്കുന്നവരോടാണ് എപ്പോഴും
ഈ പ്രതികരിച്ചതെന്ന് പറഞ്ഞാൽ ആ പേഷ്യന്റ് പ്രതികരിച്ചത് അവസാനം വേദന കൊണ്ട് പ്രതികരിച്ച് അങ്ങേ ആ പേഷ്യന്റിന്, മരിച്ച ആ വ്യക്തിക്ക് ബഹുമാനത്തോടെ അദ്ദേഹം ഇന്ന് എനിക്കാണെങ്കിൽ നാളെ മറ്റൊരാൾക്ക് ഇങ്ങനെ ഒരു ദുർഗതി വരാൻ പാടില്ല എന്ന് വിചാരിച്ചാണ്. അയാൾക്കറിയാം, അയാളെ വേദന ഉള്ളിൽ കടിച്ചമർത്തിക്കൊണ്ടാണ് അയാൾ സംസാരിച്ചത്. അയാളുടെ ഉള്ളിൽ വിചാരിച്ചത്, ആ നന്മയുള്ള മനുഷ്യൻ വിചാരിച്ചത് ഇനി നാളെകളിൽ ഈ അവസ്ഥ വേറെ മറ്റൊരാൾക്ക് വരരുത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അയാൾ പ്രതികരിച്ചത്. കാരണം ഇവിടെ സൈബർ പോരാളികൾ ഇന്ന് ഈ വിഷയം തന്നെ മരണത്തെ വളരെ പുച്ഛത്തോടെ കണ്ടുകൊണ്ട് നാളെ സൈബർ ഇടങ്ങളിൽ വരുന്ന വാർത്തകൾ വേറെ രീതിയിലാണ്. എന്റെ അവസ്ഥയിൽ സൈബർ ഇടങ്ങളിൽ വരുന്നത് ചിലപ്പോൾ നാളെ ഈ മരിച്ച വ്യക്തി, ഇവർ അനാസ്ഥ പോലെ മരിച്ച വ്യക്തി നാളെ ആത്മഹത്യ ചെയ്തു എന്ന് പോലും വരാനുള്ള ഒരവസ്ഥയാണ് CPM-ന്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് വരുന്നത്. അത്തരം ഒരു അവസ്ഥയിലാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയാണ് മാറേണ്ടത്.
എന്തായാലും സർക്കാർ ആശുപത്രികളെ വിശ്വസിച്ച് എങ്ങനെയാണ് പൊതുജനങ്ങൾ വരിക എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഉയരുന്നത്. നമുക്കറിയാം, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ് ഈ ഒരു ശബ്ദ സന്ദേശം പുറത്തേക്ക് വന്നതെങ്കിൽ പോലും ആ വന്നിരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 6 ദിവസത്തോളം ചികിത്സയ്ക്ക് വേണ്ടി, അതായത് അത്യാഹിതമായിട്ട് എത്തിയ ഒരാളാണ്, എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് കൊല്ലം ആശുപത്രിയിൽ നിന്നും എഴുതി കൊടുത്ത് അവിടെ നിന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന ഒരു രോഗിയാണ് 6 ദിവസത്തോളം ചികിത്സ കിട്ടാതിരിക്കുകയും പിന്നീട് അതിന്റെ ഭാഗമായിട്ട് മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അധികാരികൾക്കും എന്താണ് ഇതിലുള്ള ഒരു ഉത്തരം എന്നുള്ളത് തന്നെയാണ് മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ചോദ്യം.
ജില്ലയുടെ MEDICAL COLLEGE എന്ന് പറയുന്നത് Parippally medical college. Parippally medical college ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പോലും നിലവാരം ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ എന്ത് രോഗികൾക്ക് ബുദ്ധിമുട്ടാണ്, അവർ നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വരേണ്ട ഒരു ഗതികേടിലാണ്. നമുക്കറിയാം, നമ്മുടെ ദൂര സ്ഥലത്തു നിന്ന് രോഗികൾ വന്നാൽ ഇവിടെ അനുഭവിക്കേണ്ട പ്രയാസങ്ങൾ, അവർക്കൊരു സഹായത്തിന് ഒരാളുണ്ടാവില്ല, ഇവിടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവില്ല. കാരണം തിരുവനന്തപുരത്തെ തന്നെ പ്രാദേശികമായ താലൂക്ക്, ജില്ലാ, ജനറൽ ആശുപത്രികൾ OP മാത്രം നോക്കി ഡോക്ടർമാർ രോഗിയോട് അവിടെ അഡ്മിറ്റ് ചെയ്യാതെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാം. അങ്ങനെ റെഫർ ചെയ്യുമ്പോൾ 50 പേഷ്യന്റിനെ നോക്കേണ്ട കാർഡിയോളജി ഡോക്ടർമാർക്ക് ഒരു ദിവസം തിരുവനന്തപുരം ജില്ല മാത്രമല്ല കൊല്ലം ജില്ലയിൽ നിന്ന് കൂടി 500 പേരെ ഇൻ പേഷ്യൻ്റായിട്ട് നോക്കണം. ഔട്ട് പേഷ്യൻ്റ് ഏകദേശം 700-800 പേരുണ്ട്. അപ്പോൾ അവർക്ക് ചികിത്സ നൽകാൻ പറ്റാത്ത അത്ര തരത്തിൽ ബാഹുല്യം ഉണ്ടാകും. ഈ ബാഹുല്യം ഉണ്ടാകുന്ന തടയുന്നതിന് വേണ്ടി ആരോഗ്യ വകുപ്പ് ഒരു പ്രവൃത്തിയും നടത്തുന്നില്ല എന്നുള്ളതാണ് ഈ പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടാൻ സാഹചര്യം ഉണ്ടായത്. ഇത് അവിടുത്തെ ജില്ലാ, താലൂക്ക്, ജനറൽ ആശുപത്രി കൊല്ലത്ത് അടിസ്ഥാന സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു. അപ്പോൾ അവർ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ കൂട്ടത്തോടെ ആൾക്കാർ വരികയാണ്. അപ്പോൾ ഒരു തരത്തിലും ഇവിടെ ബെഡില്ല. ഡോക്ടർമാർ രാവിലെ 7 മണിക്ക് വന്നാൽ അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് രോഗികൾ ഇത്രയും അധികം രോഗികളെ നോക്കി 10 മണിക്ക് പോലും വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇവിടെ ഒരു ഡോക്ടർമാർക്ക് ഗ്ലൗസ് പോലും സ്വന്തമായി ഇല്ല. അവർ സ്വന്തം കയ്യിൽ നിന്ന് പണം കൊടുത്ത് ഗ്ലൗസ് പുറത്തുനിന്ന് വാങ്ങും. ഒരു പാരസെറ്റമോൾ ഗുളിക എടുത്ത് സർക്കാർ ഇവിടെ രോഗികൾക്ക് നൽകുന്നില്ല. ഇപ്പം കാർഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം എല്ലാ മെഡിക്കൽ കോളേജുകളിലും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 200 കോടിയിലധികം രൂപ ഈ കാർഡിയോളജി വിഭാഗത്തിലെ വിവിധ ആശുപത്രികൾ പർച്ചേസ് ചെയ്തതിൻ്റെ പണം നൽകാൻ കമ്പനികൾക്കുണ്ട്. അവർ ഉപകരണങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഈ പാവപ്പെട്ട മരണപ്പെട്ട അദ്ദേഹത്തിന് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെയുള്ള ചികിത്സകൾ നടത്തേണ്ടതായിരുന്നു. സ്റ്റെന്റുകൾ അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇവിടെ സൗജന്യമായി സ്റ്റെന്റ് ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് സ്റ്റെന്റ് ഈ കമ്പനികൾ നൽകാത്തത് കൊണ്ട് അദ്ദേഹത്തിന് അതില്ലാത്തതുകൊണ്ട് ചികിത്സ മുടങ്ങാനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ ഗുരുതരമായ തെറ്റ് കുറ്റങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത് മറച്ചു വയ്ക്കാൻ ഏതെങ്കിലും ഒരു ഡോക്ടറിന്റെയോ ഏതെങ്കിലും കുറച്ചൊരു വിഭാഗത്തിന്റെ പേരിൽ കുറ്റം ചാർത്തിക്കൊണ്ട് ആരോഗ്യവകുപ്പിന് രക്ഷപ്പെടുവാൻ സാധിക്കില്ല. ആരോഗ്യവകുപ്പ് സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവൻ എടുക്കുന്ന വകുപ്പായി മാറിയിരിക്കുക. ആ തരത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. അവർ ധാർമ്മിക ഉത്തരവാദിത്വം, ഇത് മരണം സംഭവിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ അല്ല, നിരവധി പേരാണ് ഈ ആരോഗ്യമന്ത്രിയുടെ കഴിവുകേടിന്റെ ഫലമായി ജീവൻ നഷ്ടപ്പെട്ടത്. ഈ ആരോഗ്യമന്ത്രി ഈ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം നൽകുന്നതോടൊപ്പം ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെച്ചൊഴിഞ്ഞാൽ പകുതിയോളം ജീവനുകൾ ഇനിയും രക്ഷപ്പെടും. ഈ ആരോഗ്യമന്ത്രിയുടെ കഴിവുകേടാണ് നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് മന്ത്രി രാജിവെച്ച് ഒരു നിമിഷം പോലും ഈ സ്ഥാനത്ത് തുടരാതെ രാജിവെച്ച് പുറത്തു പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വലിയൊരു ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് വിശദീകരണം നൽകിയിരിക്കുന്നത്.
അതെ, അപ്പോ ആശുപത്രിയിലെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ആ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയുണ്ട്. കാരണം 50 രോഗികളെ നോക്കേണ്ട, ഇൻപേഷ്യന്റിനെ നോക്കേണ്ട ഡോക്ടർമാർക്ക് 500 പേരെ നോക്കേണ്ട സാഹചര്യം ഉണ്ടായി കൊടുത്തത് ആ ഡോക്ടറല്ല.
ആ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് താങ്ങാനാവുന്നതിന്റെ 100 ഇരട്ടി ആൾക്കാർ വരുമ്പോൾ ഒരു ഡോക്ടർ ഒരു രോഗിക്ക് മുമ്പിൽ ഒരു മിനിറ്റ് പോലും ചിലവഴിക്കാൻ സാധിക്കാത്ത സാഹചര്യം. എല്ലാ രോഗികളെയും നോക്കണ്ടേ? അപ്പൊ ആ ഒരു ഗുരുതരമായ സാഹചര്യം ഇവിടെയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രാഥമിക കേന്ദ്രങ്ങൾ, ഈ താലൂക്ക് ജില്ലാ ആശുപത്രികളുടെ അസൗകര്യങ്ങൾ മാറ്റി അവിടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കണം. അത് ഉണ്ടാക്കാത്ത ഈ ഗവൺമെന്റാണ് ഉത്തരവാദി. അല്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറാണ് അദ്ദേഹം ചികിത്സിക്കാത്ത കൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ അത് അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരു ദിവസം 100 പേരെ നോക്കാം രാവിലെ മുതൽ. പക്ഷേ 200 പേരായാൽ അദ്ദേഹം എങ്ങനെ, ഏത് ഡോക്ടറായാലും എങ്ങനെ നോക്കും? ആ രോഗിക്ക് എന്താണ് ആവശ്യമെന്ന് കണ്ടെത്തി ചികിത്സിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ആ വീഴ്ച മെഡിക്കൽ കോളേജിലുണ്ട്. പക്ഷെ ആ വീഴ്ച പരിഹരിക്കേണ്ടിയിരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലല്ല, കൊല്ലത്തെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കിയിരുന്ന അവിടെ രോഗികളില്ല, ബെഡുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, അവിടെ ഉപകരണങ്ങൾ വെറുതെ ഇരിക്കുകയാണ്. അവിടുത്തെ കൊല്ലം ജില്ലാ ആശുപത്രിയിലും ബെഡ് വെറുതെ ഒഴിഞ്ഞു കിടക്കുന്നു, ഉപകരണങ്ങൾ വെറുതെ, ഡോക്ടർമാർ വെറുതെ ഇരിക്കുന്നു. അവർക്ക് ചികിത്സിക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത സാഹചര്യം ഉണ്ടാക്കിയത് ആരോഗ്യ വകുപ്പാണ്, ആരോഗ്യമന്ത്രിയാണ്. അതിന്റെ ഉത്തരവാദിത്തം ആരോഗ്യ വകുപ്പ് മന്ത്രിയും ഏറ്റെടുക്കണം എന്നുള്ളതാണ് അഭിപ്രായം.
ചേട്ടാ, ഈ നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും തന്നെ തിരിച്ചു നോക്കില്ല അദ്ദേഹം പറയുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലവിലിവിടെയുണ്ട്.
തീർച്ചയായിട്ടും അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ തുറന്നെന്ന് പറയുന്നത്, നേരത്തെ തന്നെ പറഞ്ഞത്, 100 പേരെ ഒരു ഡോക്ടർ ഇൻപേഷ്യന്റ് നോക്കാൻ പറ്റും. അവിടെ 500 പേര് നടന്നാൽ, നായ എന്നുള്ള ഉപമ ഞാൻ പറയുന്നില്ല, അതൊരു വളരെ താഴ്ന്ന ഒരു ഉപമ അതല്ല. ഒരു മനുഷ്യനെ ഒരു പക്ഷെ കാണാൻ തന്നെ കഴിയില്ല. ഈ ഡോക്ടർ മനുഷ്യനല്ലേ, അവരും എത്ര പേരെ ഒരാളിനെ നമുക്ക് തന്നെ എത്ര നേരം, ഒരു നേരം എത്ര നേരം, ഒരു മണിക്കൂറൊന്നും സംസാരിക്കും, 2 മണിക്കൂർ, 24 മണിക്കൂർ എനിക്ക് സംസാരിച്ചു. ഞാൻ കുറെ സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് ശബ്ദത്തിന് പ്രശ്നമുണ്ട്. അപ്പോൾ ഡോക്ടറെ ഞാൻ കുറ്റപ്പെടുന്ന കാര്യം, ഒരു ദിവസം അവർ 1000 പേരെ നോക്കുന്ന ഡോക്ടർമാരെ എനിക്കറിയാം. ഒ പിയിൽ ഒരു ദിവസം സാധാരണ 200 പേരൊക്കെ വരേണ്ടടുത്ത് 1000 പേര് എല്ലാം റെഫർ ചെയ്ത് തിരുവനന്തപുരം MEDICAL COLLEGE വിടുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കൊല്ലം MEDICAL COLLEGE എന്തിനാണ് അവിടെ പ്രവർത്തിക്കുന്നത്? കോടിക്കണക്കിന് രൂപ അവിടെ ചെലവഴിച്ചു എന്ന് പറയുന്നു. എങ്കിൽ അവിടെ എന്താണ് അടിസ്ഥാന സൗകര്യമില്ലാത്തത്? അപ്പോൾ ഈ സൗകര്യങ്ങൾ 14 MEDICAL COLLEGE ഉണ്ടെന്ന് ഊറ്റം കൊള്ളുന്ന ആരോഗ്യമന്ത്രി ഈ 14 മെഡിക്കൽ കോളേജിൽ എന്ത് ചെയ്യുന്നു? ആകെ കൂടി ഞാൻ മനസ്സിലാക്കുന്നത്, ആരോഗ്യമന്ത്രി ആകെ കൂടി ചെയ്യുന്നത് കോന്നി MEDICAL COLLEGE, അവരുടെ ജില്ല, ആ ജില്ലയിലെ മെഡിക്കൽ കോളേജിലേക്ക് വേണ്ടി ഇവിടെ നിന്ന് മുഴുവൻ ഡോക്ടർമാരെയും ഡെപ്യൂട്ടേഷനിലോ താൽക്കാലിക അടിസ്ഥാനത്തിലോ പിന്നെ മറ്റ് സംവിധാനങ്ങളിലോ അങ്ങോട്ട് മാറ്റുന്നു. മറ്റ് ജീവനക്കാരെ മാറ്റും, നേഴ്സുമാരെ മാറ്റും, എല്ലാം ആ മെഡിക്കൽ കോളേജിന് വേണ്ടി മാത്രമുള്ള ആരോഗ്യമന്ത്രിയുമായി അധപ്പതിച്ചിരിക്കുകയാണ്. കോന്നി മെഡിക്കൽ കോളേജിന്റെ മന്ത്രി എന്ന് സ്വയം പറയേണ്ട അവസ്ഥയിലാണ്. മറ്റു മെഡിക്കൽ കോളേജുകൾ നാഥനില്ലാത്ത അവസ്ഥയിലാണ്.